dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, Facebook ഇൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളം ഇപ്പോൾ ചുട്ടുപൊള്ളുകയാണ്. സാധാരണയേക്കാൾ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കണ്ണൂർ, കോഴിക്കോട്, thiruvananthapuram ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. kozhikode ജില്ലയിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും thiruvananthapuram, Kannur ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുവാൻ സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. സാധാരണയേക്കാൾ 3 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് കൂടുതലാണിത്. രാവിലെ മുതൽ 3 വരെ നേരിട്ട് സൂര്യപ്രകാശമേൽക്കാതെ ശ്രദ്ധിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. ഉയർന്ന ചൂട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്നതുകൊണ്ടാണിത്. രോഗികൾ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർ കൂടുതൽ ജാഗ്രത പുലർത്തണം. നേരിട്ട് വെയിലേൽക്കുന്നത് സൂര്യതാപം, സൂര്യാഘാതം എന്നിവയ്ക്ക് കാരണമാകാം. ചൂട് കൂടുമ്പോൾ ജലാംശവും ലവണങ്ങളും വിയർപ്പിലൂടെ നഷ്ടമാകും. അതിനാൽ ധാരാളം വെള്ളം കുടിക്കണം. പരമാവധി ശുദ്ധജലം കുടിക്കുക. കൂടുതൽ വിയർക്കുന്നവർ ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഉപ്പിട്ട നാരങ്ങ വെള്ളം എന്നിവ കുടിക്കുക. അമിത ചൂട് കാരണം സൂര്യാതപവും സൂര്യഘാതവും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സൂര്യാഘാതം മരണത്തിനു വരെ വഴിവെക്കാം. അന്തരീക്ഷത്തിലെ ചൂട് ഒരു പരിധി കടന്നാൽ ശരീരത്തിന്റെ പല നിർണായക പ്രവർത്തനങ്ങളും തകരാറിലാവാം. സൂര്യതാപമുണ്ടായാൽ അമിത വിയർപ്പ്, പേശീവലിവ്, ക്ഷീണം, തലകറക്കം, ഓക്കാനം, ഛർദി, മൂത്രത്തിന്റെ അളവ് തീരെ കുറഞ്ഞ് കടും മഞ്ഞ നിറമാവുക, സൂര്യതാപമേറ്റാൽ തൊലിപ്പുറത്ത് ചുവന്ന പാടുകൾ, പൊള്ളൽ, നീറ്റൽ, തളർച്ച എന്നിവയുണ്ടാകും. കടുത്ത ചൂട് ശരീരത്തിൽ നേരിട്ട് ഏൽക്കുന്നവരിലാണ് സൂര്യാഘാത സാധ്യത കൂടുതൽ. ഇതിന്റെ ലക്ഷണങ്ങൾ: ശരീരത്തിലെ ചൂട് വളരെ ഉയർന്ന നിലയിലായിരിക്കും. തൊലി വരണ്ടു പോകൽ, തൊലിപ്പുറത്ത് നിറവ്യത്യാസം, വേഗത്തിലുള്ള നാഡിമിടിപ്പ്, മാനസികാവസ്ഥയിൽ മാറ്റങ്ങൾ, പേശിപിടുത്തം, തലവേദന, തലകറക്കം, അബോധാവസ്ഥ എന്നിവയാണ്. സൂര്യാതാപം അല്ലെങ്കിൽ സൂര്യാഘാതം എന്നിവ ഉണ്ടായതായി തോന്നിയാൽ വെയിലുള്ള സ്ഥലത്തു നിന്ന് രോഗിയെ തണലിലേക്ക് മാറ്റണം. കട്ടികൂടിയ വസ്ത്രങ്ങൾ നീക്കുക. ശരീരം തണുപ്പിക്കുക. സ്ഥിതി മെച്ചപ്പെടുന്നില്ലെങ്കിലോ ബോധക്ഷയമുണ്ടാകുകയോ ചെയ്താൽ വൈദ്യസഹായം ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ അറിയിപ്പ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഒരു പുതിയ ഉത്തരവിനെ കുറിച്ചാണ്. അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കുവാൻ ഫീസ് നിശ്ചയിച്ച് ചട്ടങ്ങൾ പുറത്തിറക്കി. കടുത്ത വ്യവസ്ഥകളോടെയാണ് ചട്ടങ്ങൾ. 2019 നവംബർ 7-ന് മുൻപ് നിർമ്മിച്ചതോ കൂട്ടിച്ചേർത്തതോ പുനർനിർമ്മിച്ചതോ പൂർത്തീകരിച്ചതോ ആയ കെട്ടിടങ്ങളാണ് കോമ്പൗണ്ടിംഗ് ഫീസ് ഈടാക്കി ക്രമീകരിക്കുക. പഞ്ചായത്തുകളിലെ കെട്ടിടങ്ങൾക്ക് മാത്രമാണ് വിജ്ഞാപനമായത്. 1000 രൂപ മുതൽ 10,000-ന്റെ മുകളിൽ വരെ ഫീസുണ്ട്. കെട്ടിടത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് അനധികൃതമെങ്കിലും കെട്ടിടത്തിന്റെ ആകെ വിസ്തീർണം കണക്കാക്കി പിഴ നൽകണം. റോഡിൽ നിന്ന് നിശ്ചിത അകലം പാലിച്ചില്ലെങ്കിൽ ഭൂമിയുടെ ന്യായവില അടിസ്ഥാനമാക്കിയായിരിക്കും ഫീസ്. വിജ്ഞാപനം ചെയ്ത റോഡുകളിൽ നിന്ന് 3 മീറ്റർ ദൂരപരിധിയില്ലാത്ത കെട്ടിടങ്ങളും ക്രമവൽക്കരിക്കാം എന്നതാണ് പ്രധാനപ്പെട്ട മാറ്റം. മുൻ വർഷങ്ങളിൽ 60 ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകളെയായിരുന്നു അപേക്ഷാ ഫീസിൽ നിന്നും ഒഴിവാക്കിയത്. ഈ ഇളവ് 100 ചതുരശ്ര മീറ്റർ വരെയാക്കി.
മുനിസിപ്പാലിറ്റിയുടെയും പഞ്ചായത്തിന്റെയും അപേക്ഷാ ഫീസ് വ്യത്യസ്തമായിരുന്നത് ഏകീകരിച്ചു. വീടുകളുടെയും മറ്റ് കെട്ടിടങ്ങളുടെയും അപേക്ഷാ ഫീസും കുറച്ചിട്ടുണ്ട്. നഗരസഭകളുടെ വിജ്ഞാപനം ഉടൻ പുറത്തിറക്കും. അതിനുശേഷമേ എന്നു മുതൽ നടപ്പാക്കൂ എന്ന് തീരുമാനിക്കൂ. ജില്ലാതല ക്രമവൽക്കരണ കമ്മിറ്റിയുടെ തീരുമാനത്തിൽ ആക്ഷേപമുണ്ടെങ്കിൽ സംസ്ഥാന സമിതിക്കും സർക്കാരിനും അപ്പീൽ നൽകാം. അംഗീകൃത വികസന പദ്ധതികൾക്ക് വിരുദ്ധമായത്, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത്, നെൽവയൽ തണ്ണീർത്തട നിയമം ലംഘിക്കുന്നത് എന്നിവയൊന്നും ക്രമവൽക്കരിക്കില്ല. സർക്കാർ കെട്ടിടങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും അനധികൃത നിർമ്മാണങ്ങൾക്ക് കോമ്പൗണ്ടിംഗ് ഫീസില്ല. എയ്ഡഡ് സ്കൂളുകൾക്കും ചാരിറ്റബിൾ സ്ഥാപനങ്ങൾക്കും ലൈബ്രറികൾക്കും സാധാരണ കോമ്പൗണ്ടിംഗ് ഫീസിന്റെ 25% നൽകണം. പെയിൻ ആൻഡ് പാലിയേറ്റീവ് അംഗീകൃത ക്ലിനിക്കുകൾ, ഭിന്നശേഷി സ്ഥാപനങ്ങൾ, ബഡ്സ് സ്കൂളുകൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ, വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, ക്രഷുകൾ, ഡേ കെയർ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകൾ എന്നിവയ്ക്ക് 50%വും.